നമസ്കാരം. ഞാൻ എൻ്റെ പേര് രോഹിത്ത്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കടവല്ലൂരിൽ നിന്നാണ് വരുന്നത്. ആഷിയാനയിൽ നിന്ന് ഫസ്റ്റ് ഒരു സെപ്റ്റംബറിലൊരു യൂണിറ്റ് മുയൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഡിസംബറിലൊരു യൂണിറ്റ് മുയൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഞാൻ മുയലിനെ ബൈബാക്കായിട്ട് തിരിച്ച് കൊണ്ടുപോകാൻ വരാൻ വന്നതാണ്. ഇതൊരു നാൽപ്പത് എണ്ണം ഉണ്ട്. ഇനി നമ്മുടെ വീട്ടിലൊരു ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ബാച്ചായിട്ടൊരു മുപ്പത്തഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ആയിട്ട് ഒരു മുപ്പത്തഞ്ചെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചെറിയ കുട്ടികളുണ്ട്. അപ്പം നമ്മൾ മുയൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു മാർക്കറ്റ് വേണം. മാർക്കറ്റ് ഇല്ലാതെ നമ്മളിത് എടുത്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ പെറ്റ് ഷോപ്പിൽ കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു നാലഞ്ചെണ്ണം ചിലവായിരിക്കാം. പിന്നെ എഴുത്തുള്ള വല്ലവരും കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാലഞ്ചെണ്ണമൊക്കെ ചിലവാകും. അല്ലാതെ നമുക്കിത് വിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. മാർക്കറ്റ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ നമുക്ക് ഇതൊക്കെ മാർക്കറ്റും കട്ട് ചെയ്ത് കൊടുത്താൽ അതിനൊക്കെ അതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. നമ്മളെ കൊണ്ട് കൂട്ടിയേ പറ്റില്ല. അതിന് വലിയ രീതിക്കുള്ള സെറ്റപ്പും വേണം. പിന്നെ ഒരെണ്ണോ രണ്ടെണ്ണോ അല്ലെങ്കിൽ വലിയതായിട്ടുള്ളതൊന്നും പറ്റില്ല. ഇതിൻ്റെ അടി മുയൽ മുയൽ വളർത്തലിൻ്റെ അടിസ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ മുയലിനെ നോക്കലും അത് കൂടാതെ മുയലിൻ്റെ വിപണനമാണ്. വിപണിക്ക് നമുക്ക് ഇല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല. ഇതാണെങ്കിൽ പെറ്റ് വരും, പെട്ടെന്ന് അങ്ങോട്ട് പെറ്റ് വരികയും ചെയ്യും. പെറ്റ് വരിക കഴിഞ്ഞ് കഴിഞ്ഞാൽ മുയലിനിടാൻ സ്ഥലം ഉണ്ടാവില്ല, റോഡ് റോഡ് വരും ഉണ്ടാവില്ല. നമുക്ക് ഇത് നമുക്ക് തന്നെ ഇത് ഒഴിവാക്കിക്കോളണമെല്ല മൈൻഡിലാവും. ഇത് എങ്ങനെയെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ള സെറ്റപ്പിലാവും. അതില്ലാതിരിക്കണമെങ്കിൽ നമുക്കൊരു വിപണി തന്നെ വേണം. അത് നമുക്കിപ്പോൾ ആഷിയാന തരുന്നുണ്ട്. ആഷിയാന ഇപ്പം ഞാൻ പറയും, എൻ്റെ ചെറുപ്പത്തിൽ തൊട്ടിട്ട് ഞാൻ ആഷിയാനയുടെ വീഡിയോസും ഇതൊക്കെ കാണാനുണ്ട്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയും ആഷിയാന ഇതാ. ഇപ്പം ഞാൻ ഒരു ഡിസംബറിൽ തന്നെ ഒരു ഒരു കുട്ടികളെ കുറച്ച് ഒരു നാൽപ്പത് നാൽപ്പത് ആ നാൽപ്പത്തൊമ്പത് കുട്ടികളെ കൊടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് വന്നു. പിന്നെ ഇതിൽ കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നമുക്ക് ഓടി പഠിച്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആദ്യം കൊണ്ട് ഇപ്പോൾ വിചാരിച്ചു ഭയങ്കര സിമ്പിളാകുന്നാണ് വിചാരിച്ചത്. ഇപ്പം അത് അങ്ങനെയല്ല. നമ്മൾ കുറേ ശ്രദ്ധിക്കണം. കുറേ പണികളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുല്ലൊരു ഘടകമാണ്. ഇപ്പോൾ വേനൽക്കാലം ആയപ്പോഴാണ് നമ്മൾ പുല്ലിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. പുല്ലില്ലാതെ ഈ സംഭവം തുടങ്ങാൻ നിൽക്കാ പുല്ല് നടാനുള്ള സ്ഥലമാണ്, അല്ലെങ്കിൽ ഒരു പുല്ല് കിട്ടണ ഒരു ഏരിയയെങ്കിലും ആയിരിക്കണം. അല്ലാതെ നമ്മൾ വേനൽക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്കിപ്പോൾ ശരിക്കും ഇതിന് മുന്നേ നമ്മൾ കുറച്ചും കൂടി മുയലിനെ കൊണ്ടുവരണ്ടായിരുന്നു. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ തീറ്റ ഒന്ന് പെട്ടെന്നൊന്ന് ചേഞ്ച് ചെയ്തു. തീറ്റ ചേഞ്ച് ചെയ്തതിൽ നമുക്ക് ഒരു എഴുപതോളം കുട്ടികളെ നമുക്ക് നഷ്ടമായി. അതായത് പ്രസവിച്ചിട്ട് തള്ളയ്ക്ക് പാലില്ലാതെയും പിന്നെ ഇതൊക്കെ ഇട്ട് കുട്ടികൾ നഷ്ടമായി. അതിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് അപ്പം ഇവിടുന്ന് കേൾക്കണ ക്ലാസ്സുകൾ ക്ലിയർ ആക്കുക. പിന്നെ ഇവിടുന്ന് നമുക്ക് മരുന്നുകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മളെ നമ്മളെ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോൾ ആ മരുന്ന് കിട്ടിയില്ല. അതായത് പാല് കൂടാനുള്ളത് പക്ഷെ വേറെ മരുന്ന് കൊടുത്തു, അത് ഇതിൻ്റെ ഭാഗമായി. അങ്ങനെ കുറച്ച് കുറച്ച് നഷ്ടങ്ങൾ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരണ പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മെച്ചാണ്. ഇവർ പറഞ്ഞു തരണ പോലെ നമുക്ക് ഇനിയിപ്പോൾ അന്ന് ഞാൻ കുട്ടികളെ ഇത് സാറിനെ വിളി, സാർ അപ്പം തന്നെ രാത്രി വിളിക്കുന്നു, സാർ അപ്പം തന്നെ നമുക്ക് മറുപടി തരികയാണ് കാര്യങ്ങൾ. ആ അപ്പോൾ സാറ് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ആൾ ലാസ്റ്റ് ചോദിച്ചു തീറ്റ ചേഞ്ച് ചെയ്ത് ചോദിച്ചു. അപ്പോൾ തീറ്റ ചേഞ്ച് ചെയ്ത് പറഞ്ഞു. ആ അപ്പോഴാണ് നമുക്കിങ്ങനെ അബദ്ധം പറ്റിയത് മനസ്സിലാവും. പെട്ടെന്ന് തീറ്റ ചേഞ്ച് ചെയ്തതിൽ പാലും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. ഇപ്പം എന്നിട്ട് വീണ്ടും ഇതായിട്ട് വരികയാണ്. അപ്പോൾ വീണ്ടും സെറ്റായിട്ട് ഇപ്പോൾ സാറ് പറഞ്ഞ രീതിക്ക് ചെയ്തപ്പോൾ നമുക്കിപ്പോൾ അടുത്ത ബാച്ച് പ്രസവിച്ചപ്പോൾ പാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പിന്നെ നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ വാർപ്പിൻ്റെ മേലെയാണ് ചെയ്യണത്. വാർപ്പിൻ്റെ മേലെ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ താഴത്തെ ചെയ്യായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്ക് വാർപ്പിൻ്റെ മേലെ ചെയ്ത് നമ്മൾ അനുഭവം കൊണ്ട് പറയുകയാണ്, വാർപ്പിൻ്റെ മേലെ ചെയ്യുമ്പോൾ പത്ത് യൂണിറ്റ് ന്റെ പണി നമ്മൾ അവിടെ എടുക്കേണ്ടി വരും. താഴത്താണെങ്കിൽ ഒരു അഞ്ച് യൂണിറ്റിൻ്റെ പണി എടുത്താൽ മതി. അപ്പോൾ വാർപ്പിൻ്റെ മേലെ ചെയ്യുമ്പോൾ എപ്പോഴും പണി ചെയ്യാൻ പറ്റിയാകല്ല, കുറച്ച് പണി കൂടും. പിന്നെ ഇത് ഇനിയിപ്പോൾ നമുക്ക് എവിടുന്ന് വേണമെങ്കിൽ മുയലിനിപ്പോൾ കുറേ സ്ഥലത്ത് കിട്ടാണ്ട്, കുറേ സ്ഥലത്ത് കിട്ടാണ്ട്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ മുയലിൻ്റെ ഒരു ടൈമിന് മുയലിൻ്റെ തല്ലാടുന്നു. പക്ഷേ നമുക്കത് തിരിച്ചെടുക്കുമെന്നും കൂടി നമുക്കറിയണം. മുയലിന് ഒരുപാട് സ്ഥലത്ത് കിട്ടാണ്ട്. പക്ഷേ നമുക്ക് പെറ്റ് ഷോപ്പിൽ പോയാലും രണ്ട് മൂന്നെണ്ണം കിട്ടും. പക്ഷെ നമ്മൾ ഇതിൻ്റെ ഉണ്ടായിരുന്ന കുട്ടികളെ, അല്ലെങ്കിൽ നമ്മളിതൊരു ഉപജീവനമായി മാർഗ്ഗമായി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കുട്ടികളെന്താ ചെയ്യുക എന്നുള്ളൊരു ഇതും കൂടി വേണം. ഇത് വിൽക്കാനൊരു മാർക്കറ്റ് വേണം. വിൽക്കാൻ മാർക്കറ്റില്ലെങ്കിൽ ഇത് വളർത്തിയിട്ട് വെറുതെ ആവും. അതായത് നമ്മൾ ഒരു പത്ത് യൂണിറ്റ് മുയൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വളർത്തുകയാണെങ്കിൽ അതിൽ നമുക്ക് കിട്ടുക ഒരു എങ്ങനെ പോയാലും ഒരു എട്ട് പെൺമുയൽ നമുക്കൊരു നാൽപ്പത്തെട്ട് നാൽപ്പത് ടു അമ്പതിൻ്റെ ഇടയിൽ കുട്ടികൾ കൊടുക്കും. ഈ അമ്പത് കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാൽപ്പത് കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ നമുക്കിത് വിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക? അതാണ് നമുക്ക് ആഷിയാന എന്നുള്ളൊരു ഇതുള്ളത്. ഇപ്പം ഞാൻ സാറിനോട് വിളിച്ചു, രണ്ട് ദിവസം മുന്നേ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു ആ ബുധനാഴ്ച കൊടുന്നോ എന്ന് പറഞ്ഞു. ബുധനാഴ്ച നമ്മൾ ടൈമിനെത്തി. വേറെ സ്ഥലത്ത് വിളിക്കാച്ചെങ്കിൽ നോക്കട്ടെ എന്നൊരു രണ്ടെണ്ണം കൊടുന്നോന്നല്ലേ, എത്രയുണ്ട് സാറ് ചോദിച്ചു. ഏ ഇത് കുറവാലോ എന്ന് സാറ് നമ്മളോട് പറഞ്ഞു. എന്ത് ഇത്ര കുറവ്? കുറവല്ല, കൂടുതൽ നമുക്ക് വേണ്ടത്. സാറിന് എപ്പോഴും മുയൽ എണ്ണം വേ വേണമെന്നാ പറയണത്. നമ്മൾക്കുള്ളത് മൊത്തം നമ്മൾ കൊടുന്നിട്ട് സാറ് പറഞ്ഞു. ബാക്കിയുള്ളടത്ത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. എന്നൊരു രണ്ടെണ്ണം കൊടുന്നു, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. രണ്ടെണ്ണം എടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള മുയൽ നമ്മളെന്താ ചെയ്യുക? നമുക്ക് വിൽക്കാൻ എപ്പോഴും ഒരു വിപണി വരണം. പിന്നെ നമ്മൾ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ക്യാഷാണ്. ഇപ്പൊ ഗൂഗിൾ പേയിൽ നേരെ ക്യാഷാ വരും, അല്ലെ ഇത് നമുക്ക് ക്യാഷായിട്ട് തരും. അപ്പൊ ഇത്രക്കൊരു ഗുണമുള്ള സ്ഥലത്താണ് നമ്മൾ ചെന്ന് പെടേണ്ടത്. അല്ലാതെ നമുക്ക് മുയലിനെ അല്ലാതെ വളർത്താൻ ക്രൈസിനൊക്കെ വേണ്ടി വളർത്താം, അല്ലാതെ മുയലിനെ വളർത്തിയിട്ട് കാര്യമില്ല. ഒരു പത്ത് മുയലിനെ ക്രൈസിനൊക്കെ വളർത്താം, എല്ലാവർക്കും കുട്ടികളെ നമുക്ക് കിട്ടിയ വിലയ്ക്ക് കൊടുക്കുക. അങ്ങനെ ആയിട്ട് കഴിഞ്ഞാൽ അത് ഉപജീവന മാർഗ്ഗമായിട്ട് എടുക്കാൻ പറ്റില്ല. നമുക്ക് ഉപജീവനമായിട്ട് അതുകൊണ്ടൊരു വരുമാനം കണ്ടെത്തണം. നമുക്ക് അതിൻ്റെ മാർക്കറ്റുള്ള സ്ഥലത്ത് തന്നെ എടുക്കണം. നമുക്കത് തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി മുയലെടുത്താലും നമ്മൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ മുയൽ നമ്മളതിൽ നിന്ന് തിരിച്ചെടുക്കാൻ ആളുണ്ടോ, അങ്ങനെയാണെങ്കിൽ മാത്രമേ എടുത്ത് കയറുള്ളൂ. അല്ലാതെ മുയൽ പറഞ്ഞാൽ നമ്മളെ കോഴിയുടെയോ അതുപോലെ എല്ലാ കടയിലും കിട്ടുന്നതല്ല. നമുക്ക് അതിൻ്റേതായ കുറേ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ തന്നെ ഈ സാധനം പോവുള്ളൂ.
അപ്പൊ അതിന്റെ രീതിക്ക് ഇതാക്കുക. പിന്നെ ഇത് എല്ലാവരും ചാടി എറിഞ്ഞ് വരാൻ പറ്റുന്ന ഒരു ഇതല്ല. പക്ഷെ നമ്മളിത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കൃത്യനിഷ്ഠയായിട്ട് ചെയ്യാൻ നമ്മളിതൊരു ഇതിന്റെ ഭാഗമായിട്ട് വരും. ഒരു നമ്മളെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഒരു ഓരോ റൊട്ടേഷനായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ്. അതായത് ഒരു രണ്ട് മൂന്ന് യൂണിറ്റ് ചുരുങ്ങിയത്. പിന്നെ കുറെ ആൾക്കാർ തെറ്റി, കാരണം നിന്ന് മുയലിനെ കൊടുന്നിട്ടു നാളെ അങ്ങോട്ട് കാശുണ്ടാക്കാം, അത് കാര്യമുള്ളതല്ല. മുയലിനെ കൊടുന്നിട്ട് ഒരു ഫസ്റ്റും പ്രസവം രണ്ട് പ്രസവം കഴിഞ്ഞാലാണ് അതിൻ്റെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലാണ് ഇതിലത്തെ തെറ്റുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഏതൊരു സംഭവം തുടങ്ങുന്ന പോലെ ശരിക്കും ഒരു മുയലിനെ കൊടുന്നിട്ട് ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുള്ളൂ. പിന്നീട് ഒരു ശരിക്കും ഒരു ഒരു കൊല്ലം നമ്മൾ വളർത്തി കഴിഞ്ഞാലാണ് അതിൻ്റെ റൊട്ടേഷനും കാര്യങ്ങളായിട്ട് നമുക്ക് അതിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അതിൻ്റെ വരുമാനങ്ങൾ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാകും, എന്തൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാവും. ഞാനിപ്പോൾ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇപ്പം നമ്മൾ മുയലിനെ കൊണ്ട് ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആദ്യം കൊണ്ട് ഇപ്പോൾ പറഞ്ഞ് ഭയങ്കര സിമ്പിളാണെന്ന് വിചാരിച്ചു, പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴും ഒരാളുള്ളതല്ല. ഇപ്പം നമ്മൾ മുയലിൻ്റെ കേസൊക്കെ അറിയുമ്പോൾ ഏത് മെഡിക്കൽ നാട്ടിലെ എല്ലാവരും മൃഗാശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ മുയലിൻ്റെ കാര്യം ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. പശു, കോഴി, ആട്, അതിനപ്പുറം ഒരാളുടെ കാര്യങ്ങൾ അറിയില്ല. അപ്പം നമുക്ക് ഒരു മരുന്നിൻ്റെ അസുഖം വന്നു, നമുക്ക് സാറിനെ എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. ആ സാറെങ്ങനെ കേസ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം ആള് ആളത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് റീപ്ലൈ കിട്ടും. ഇന്ന മരുന്ന് കാര്യങ്ങൾ വാങ്ങി കൊടുക്കുക. നമ്മളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ആണ്. എപ്പോഴും സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളിടത്തുനിന്ന് എടുക്കുക. പിന്നെ ഇതിൽ ഇനിയും വരാൻ താല്പര്യമുള്ളവർ ഏറ്റവും ബെസ്റ്റ് എവിടെ നിന്ന് എടുത്താലും കുഴപ്പമില്ല, പക്ഷെ മാർക്കറ്റ് നമ്മൾ നോക്കണം. ഇത് തിരിച്ച് എടുക്കുന്നുള്ള സ്ഥലത്തുനിന്ന് മാത്രം നമ്മൾ മുയലിനെടുക്കുക. നമുക്ക് ഇപ്പൊ പിന്നെ ഇപ്പൊ ഇപ്പൊ എടുക്കാണ്ട് ഇപ്പൊ എടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്നോട് ഒരു ടീം ഞാൻ മുയലിനെ നാട്ടിൽ ആ മുയലിനെ ആ മുയലിനെ ഉണ്ട് പറഞ്ഞപ്പോ ആ ഞാൻ എടുക്കാടാ മുയലിനെ എടുക്കാടാ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ കൊടുത്ത ഏയ് അവിടെ ഒന്നും കൊടുക്കണ്ട, നമ്മളിവിടെ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ എത്ര വില ചോദിച്ചു. വില ചോദിച്ചപ്പോ ഒരു ടീം പറഞ്ഞത് നമുക്ക് കിലോന് നൂറ് വെച്ചിട്ട് എടുക്കാം. കിലോന് നൂറ് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പരിപാടി എന്നാ വെറുതെ കൊടുക്കല് നല്ലത്. അങ്ങനത്തെ അങ്ങനെ ആൾക്കാർ ചവിട്ടി എടുക്കണവരുണ്ട്. നമുക്കിത് ന്യായമായ വില കിട്ടുന്നുണ്ട്, സ്ഥിരം ഒരു വിപണിയുണ്ട് സ്ഥിരം. അതായത് നമുക്ക് എപ്പോഴും ചിലപ്പോൾ നമ്മളന്ന് മുയലിനെ കൊണ്ടെടുത്തിട്ട് ഡിസംബറിൽ കൊണ്ടെടുത്തതിന് ശേഷം സാറ് നമ്മളെ വിളിച്ചു ഒരു ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ആകുമ്പോഴേക്കും മുയൽ എന്നാ കൊഞ്ചെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ഇതായിട്ടില്ല കുട്ടികൾ ഇതായി. അപ്പം എന്താ ചോദിച്ചു. അപ്പോഴാണ് ഈ ഇത് കുട്ടികൾ പോയ കേസൊക്കെ പറയുന്നത്. അപ്പൊ സാർ അപ്പൊ സാർ അതിന്റെ സൊല്യൂഷനും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇതാക്കി. ഇനി അങ്ങനെ തീരെ തെറ്റുകൾ വരുത്തരുത്. ഞാൻ ഇത്ര അന്ന് ഞാൻ സാറിനോട് കുട്ടികൾ ചത്തെന്ന് പറഞ്ഞ സാറ് പറഞ്ഞു ഞാൻ ഇത്ര ബൾക്കായിട്ടെന്ന് വിചാരിച്ചില്ല, കുറച്ച് കുട്ടികളാന്ന് വിചാരിച്ചുള്ളൂ. അപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പൊ അതിലെപ്പോഴും നല്ലൊരു വിപണിയുള്ള സ്ഥലത്ത് നിന്ന് എടുക്കുക. പിന്നെ ഓടി വന്നിട്ട് ഇതിലേക്ക് ചാടരുത്. കഷ്ടപ്പാടുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ പുല്ലൊരു വിഷയമാണ്. വേനൽക്കാലം ആകുമ്പോൾ പുല്ലിൻ്റെ കാര്യങ്ങൾ നോക്കണം. പിന്നെ വീട്ടുകാരെ സപ്പോർട്ട്, ഫാമിലി. ഇപ്പം എൻ്റെ ഞാനും എൻ്റെ വൈഫും അമ്മയും, അമ്മ നമ്മൾ പറഞ്ഞില്ലേ വാർപ്പിൻ്റെ മേലെയാണ്. അപ്പോൾ താഴത്തൊരു ചെറിയൊരു ഷെഡുണ്ട്, അതിലത്തെ കാര്യങ്ങൾ അമ്മ ഇതാക്കും. വാർപ്പിൻ്റെ മേലേക്കുള്ളത് വൈഫും കൂടിയിട്ടാണ് ഇതാക്കുക. പാത്രങ്ങൾ കഴുകലും ക്ലീനിങ്ങും ഇതൊക്കെ വൈഫും കാര്യങ്ങളാണ്. ഞാൻ തീറ്റ കാര്യങ്ങൾ ഇതൊക്കെ ആക്കും. അപ്പോൾ അവരെ സപ്പോർട്ട് വേണം, വീട്ടുകാരെ സപ്പോർട്ട് വേണം. പിന്നെ നല്ല രീതിക്ക് നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളതൊക്കെ നമുക്ക് കിട്ടും. അതായത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് യൂണിറ്റിന് മേലെ മുയലുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് വേറൊരു വർക്കിന് പോകാതെ ഇതിൽ നിന്ന് തന്നെ ജീവിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് കിട്ടും. എന്നാ ഓക്കെ. ഇതിപ്പം ഞാൻ ഇന്ന് കൊടുക്കുന്ന മുയലുകളാണ്. ഒരു മുയൽ രണ്ട് രണ്ടര കിലോൻ്റെ അടുത്ത് തൂക്കമുണ്ട്. നമ്മൾ കണ്ടാലിനറിയാം നമ്മളെ മുയലുകളെ. നാല് മാസം നാല് മാസം പതിനഞ്ച് ദിവസമൊക്കെ പ്രായമുള്ള ആയിട്ടുള്ള മുയലുകളാണ് നമ്മൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ നാൽ മുപ്പത്തൊമ്പതെണ്ണം ഉണ്ട് നമ്മളെ കയ്യിൽ. ഇനി അടുത്തത് അവിടെ കിടക്കുന്നുണ്ട് ഒരു മുപ്പത്തഞ്ചെണ്ണം. ഇതിൻ്റെ തൊട്ട് താഴെയുള്ളത്, അതിൻ്റെ തൊട്ട് താഴെയുള്ളത് കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയുള്ള ചെറിയ കുട്ടികളുണ്ട്, പ്രസവിച്ച കുട്ടികളുണ്ട് നമ്മളെ കയ്യിൽ.